നമ്പർ പ്ലേറ്റ് ഇല്ലാതെയും രൂപഘടനയിൽ മാറ്റം വരുത്തിയും ഓടിയ കാർ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. പത്തനാപുരത്താണ് സംഭവം. കാർ കസ്റ്റഡിയിലെടുത്തതിന്റെ പേരിൽ ഒരു സംഘം ആളുകൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്.
ഈ വാഹനത്തിൻ്റെ സൗണ്ടിൻ്റെ സിസ്റ്റം
നമ്പർ പ്ലേറ്റ് പോലും ഇല്ല അല്ലേ?
നമ്പർ പ്ലേറ്റ് പോലെ ബൂമറെന്നാണ് നമ്പർ പ്ലേറ്റിൻ്റെ സ്ഥാനത്ത് എഴുതി വെച്ചിരിക്കുന്നത്, ബൂമറെന്ന്. അതുപോലെ തന്നെ ഈ വാഹനം നമ്മൾ ട്രേസ് ഔട്ട് ചെയ്യണമെന്ന് RTOയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു താനും. ഇത് ഇന്നലെയും ഞങ്ങളുടെ പരിശോധനാ വേളയിൽ നിർത്തിയിട്ട് അവർ കൈ കാണിച്ചിട്ട് നിർത്താതെ പോയ വാഹനമാണിത്.
നമ്പർ പ്ലേറ്റ് ഇല്ലാതെയും രൂപഘടനയിൽ മാറ്റം വരുത്തിയും ഓടിയ കാറാണ് മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തത്. പത്തനാപുരത്താണ് സംഭവം. കാർ കസ്റ്റഡിയിലെടുത്തതിന്റെ പേരിൽ ഒരു സംഘം ആളുകൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് ഒരു സംഘം തട്ടിക്കയറിയത്.
ഈ സാർ അവിടെ വണ്ടിക്കകത്ത് കയറിയിരുന്നു. കുറെ വട്ടം അടിച്ചിട്ട് ആ വണ്ടി സ്റ്റാർട്ടായി. അതിന് ബാറ്ററി ഇല്ല, ബാറ്ററി ഇല്ലേ.
ആണ്ട് ഈ മേഡം അവിടെ വന്നിട്ട് ആ പോലീസുകാരോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ എന്റെ കാലേ കൂടെ വണ്ടി കയറിയെന്ന്.
പിന്നെ ഇവർ എന്റെ കാലിൽ കൂടെ വണ്ടി കയറി, ഞാൻ എടുത്ത് കൊണ്ടുപോയി.
ഇവൻ ഡ്രൈവിംഗ് വണ്ടി സ്റ്റാർട്ട് കയറിയില്ല.
ഇവർ എന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയില്ലേ, അതിനിട്ടാ ഇവര് കാണിച്ചേ.
നിങ്ങളുടെ വണ്ടി കാണിക്കാൻ ഞങ്ങളുടെ
നിങ്ങളുടെ വണ്ടി ഇതൊന്നല്ല പറഞ്ഞേ, നിങ്ങളുടെ വണ്ടി നല്ല പറഞ്ഞേ.
വണ്ടി 3 ദിവസത്തെ എഗ്രിമെന്റേ ഉള്ളൂ. സാറിനോട് ഞാൻ പറഞ്ഞു ഈ മൊത്തം സാധനവും മാറ്റി വണ്ടിയുടെ കളറും മാറ്റി എല്ലാം ചെയ്ത് കൊടുക്കണം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ മീഡിയാസിനെ വിളിച്ചിട്ട് നിങ്ങളുടെ പ്രൊമോഷൻ
അതിനകത്തുള്ള പ്രശ്നം അതല്ല, മെനഞ്ഞാന്ന് ഈ കൈ കാണിച്ചിട്ട് നിർത്താതെ വന്ന് അവിടെ വേറെ വണ്ടിയിൽ ഇടിച്ചു. അതുകൊണ്ട് തന്നെ ഇത് ഓൾറെഡി വാർത്തയായി കിടന്ന സാധനമാണ്. അല്ലാതെ കണ്ട് മീഡിയയെ വിളിച്ചിട്ട്
വാർത്തയായിട്ടൊരു ന്യൂസിലും വന്നില്ലായിരുന്നല്ലോ.
ന്യൂസിൽ വന്നില്ലേ?
ന്യൂസിൽ വന്നില്ല, എല്ലാ ഗ്രൂപ്പുകളിലും പോയി ഡിപ്പാർട്ട്മെന്റ് ഇത് വണ്ടി ഇന്ന് അത്യാവശ്യമായിട്ട് ഇത് പിടിക്കണമെന്ന് പറഞ്ഞിരുന്ന വണ്ടിയാണിത്.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യമായിട്ട് പിടിക്കണം, RTOയുടെ ഇൻസ്പെക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ വണ്ടി പിടിച്ചത്.
മലപ്പുറം സ്വദേശിയുടെ പേരിലുള്ളതാണ് കാർ. കൊല്ലം സ്വദേശി കാർ വാങ്ങിയെങ്കിലും പേരുമാറ്റം നടത്തിയിരുന്നില്ല. കാർ പിന്നീട് ഘടനയിൽ മാറ്റം വരുത്തി ഓടുകയായിരുന്നു.
സാറേ,
പത്തനാപുരത്ത് വെച്ച് ഈ വാഹനം നമ്പർ പ്ലേറ്റ് ഇല്ല. ഇത് നിങ്ങൾ നോക്കൂ, ഈ വാഹനത്തിന് മുമ്പിലും പിന്നിലും നമ്പർ പ്ലേറ്റ് ഇല്ല.
ആ ഓക്കെ സാർ.
പിറകിൽ ബൂമർ എന്ന് മാത്രമാണ് നമ്പർ പ്ലേറ്റിൻ്റെ സ്ഥാനത്ത് ഇവർ വെച്ചേക്കുന്ന ബോർഡ് എന്ന് വെച്ചാൽ ബൂമർ എന്ന് പറഞ്ഞൊരു ബോർഡ് മാത്രമാണ് വെച്ചേക്കുന്നത്. അതുപോലെ ഈ വാഹനത്തിൻ്റെ കളർ ആൾട്ടർ ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ സൗണ്ട് ആൾട്ടറേഷൻ, അതുപോലെ ഫിലിം ഒട്ടിച്ചേക്കുന്നത് കണ്ടോ, വളരെ തിക്കായ ശേഷം മാത്രമാണ് ഈ വാഹനത്തിൻ്റെ ഫിലിം നിങ്ങൾ നോക്കി. ഇത് ഇങ്ങനെ ഇതിനകത്ത് കുട്ടികളാണ് ഇതിനകത്ത് വന്നത്. 10-21 വയസ്സുള്ള ഒരു പയ്യനാണ് വന്നത്. അതിൽ വേറെ 2-3 കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അവർ മാറി. ഇതിപ്പോൾ നമ്മൾ പിടിച്ച് പത്തനാപുരം സ്റ്റേഷനിൽ കൊണ്ടിട്ടേക്കുകയാണ്.
News bureau, Pathanapuram.